ഫോണും കയ്യിൽ പിടിച്ച് പരുങ്ങുന്നവളെ കൃഷ്ണ സ്റ്റെപ്പുകൾ പറഞ്ഞു കൊടുക്കുന്നതിന്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് നോക്കി. അവളുടെ കയ്യിലിരുന്ന റിങ്ങുകൾ അവസാനിച്ചു. എന്തുകൊണ്ടോ രശ്മിക്ക് അത് എടുക്കാൻ തോന്നിയില്ല. ഫോൺ സൈലന്റ് മോഡിൽ വെച്ച ശേഷം അവൾ ക്ലാസ് തുടർന്നു. രണ്ട് മൂന്ന് തവണയായി രുദ്ര വിളിക്കുന്നു. അവൾ കോൾ എടുക്കുന്നില്ല. ക്ലാസ്സിലായതുകൊണ്ടാവും. കാർത്തിക അവനെ നോക്കി പറഞ്ഞതും അവന്റെ മുഖത്ത് നിരാശ നിറഞ്ഞു. പ്രണയാർദ്രമായ ഓർമ്മകൾ അവനെ താലോലിച്ചു. ഓരോ ദിവസം കഴിയുമ്പോഴും നീ എനിക്ക് ലഹരിയാണെന്ന് നീ അറിയുന്നുണ്ടോ രശ്മി? ക്ലാസ് കഴിഞ്ഞ് കുപ്പിയിലെ വെള്ളം രശ്മി രണ്ട് മിഴുങ്ങ് കുടിച്ചു. കുപ്പി ബാഗിലേക്ക് വെക്കുന്നതിനിടയിൽ കൃഷ്ണ അവിടം വിട്ടിരുന്നു. എന്നത്തെയും പോലെ കൃഷ്ണ അവളോട് സംസാരിക്കാത്തതിൽ അവൾക്ക് സങ്കടം തോന്നി. ബാഗും തോളിലിട്ട് കുടയും കയ്യിൽ പിടിച്ച് രശ്മിയും അവിടെ നിന്നിറങ്ങി. വീട്ടിലേക്ക് നടക്കുന്നതിനിടയിൽ വരുണിന്റെ കോൾ അവളെ തേടിയെത്തി. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി താൻ കോൾ എടുക്കാത്തതിന്റെ പരാതി അയാൾ രശ്മിയുടെ അമ്മയുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്. ശാരദയാണെങ്കിൽ കുറച്ച് ദിവസമായി എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുന്ന പോലെയാണ്. അവൾ ഡിസ്പ്ലേയിലെ പേരിലേക്ക് നോക്കി പിറുപിറുത്തുകൊണ്ട് കോൾ എടുത്തു. ഹലോ. മറുവശത്തു നിന്നുള്ള ശബ്ദം രശ്മിയെ തേടിയെത്തി. ഞാൻ വീട്ടിലെത്തിയിട്ടില്ല. വീട്ടിൽ ചെന്നാൽ എനിക്ക് എന്റേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. രശ്മി വിമ്മിഷ്ടം കലർത്തിയ ശബ്ദത്തോടെ പറഞ്ഞുകൊണ്ട് കോൾ വെച്ചു. വരുണിനുമായിട്ട് ഒരു പ്രശ്നം പോലും ഇല്ലാഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അവന്റെ കോള് പോലും വെറുക്കുന്നത്? രുദ്രനുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും വെറുപ്പും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അവനെ വീണ്ടും കാണാൻ തോന്നുന്നത്? ഇല്ല, എനിക്ക് രുദ്രനെ പ്രണയിക്കാൻ കഴിയില്ല, അവൾ മനസ്സിനോട് വാദിച്ചു. എന്തുകൊണ്ടാണ് രശ്മിത നീ അവനെ പ്രണയിക്കാത്തത്? മനസ്സിലെ പ്രണയം ഒളിപ്പിക്കുന്നത്? വിട്ടുകൊടുക്കാൻ കഴിയാതെ മനസ്സ് പിന്നെയും അവളോട് ചോദിച്ചുകൊണ്ടിരുന്നു. കാലുകൾ ചലിക്കുന്നതിന്റെ ഇടയിൽ പലവിധത്തിലുള്ള ചോദ്യങ്ങളും രുദ്രനും അവളുടെയും മനസ്സിൽ നിറഞ്ഞു. ദിവസങ്ങൾ കൊഴിഞ്ഞു തുടങ്ങി. ശാരദനും ശാരദയും ബാലനും കൂടി കേശവനും കൂടി വരുണിന്റെ വീട് കാണാനും കല്യാണത്തിന്റെ ഡേറ്റിനെ കുറിച്ച് സംസാരിക്കാനും ഒക്കെയായി പോകാൻ തീരുമാനിച്ചു. ശാരദയും രശ്മിയും തമ്മിലുള്ള സംസാരം ഇല്ലാതെയായി. എന്തെങ്കിലും അവളോട് പറയാനുണ്ടെങ്കിൽ ബാലനോടെന്ന പോലെ ശാരദ പറയും. അവളും അങ്ങനെ തന്നെ. ആ അടുക്കളയിലിരുന്ന വൈകുന്നേരത്തേക്ക് ഒരുക്കിയ കഞ്ഞിയും അച്ചാറും പപ്പടവും വൻപയറും അവൾ ഹാളിലെ മേശയിലേക്ക് വച്ചു. റൂമിൽ നിന്നും രശ്മിത ബാലനെ വീൽചെയറിൽ ഹാളിലേക്ക് എത്തിച്ചു. അപ്പോഴേക്കും ടേബിളിലിരുന്ന ഗ്ലാസ്സിലേക്ക് ശാരദ വെള്ളം പകർത്തി. അയാളുടെ മടിയിലേക്ക് തോർത്തു വിരിച്ച ശേഷം കഞ്ഞിയിൽ അച്ചാറും പയറുമിട്ട് ഇളക്കിയ ശേഷം മടിയിലേക്ക് വെച്ചു. രശ്മിതയും ശാരദയും കഴിക്കാനിരുന്നു. കഴിക്കുന്നതിനിടയിൽ ശാരദ ബാലനെ കണ്ണു കാണിച്ച് എന്തോ പറയാൻ ആവശ്യപ്പെട്ടു. മോളെ, ഈ ഞായറാഴ്ച വരുണിന്റെ വീട്ടിലേക്ക് പോകാനാ ഞങ്ങളുടെ തീരുമാനം. കേശവനും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ ശേഷം ബാലൻ ശാരദയെ നോക്കി. ശാരദ അവളുടെ മറുപടിക്കായി കാത്തിരിക്കുന്നു. പക്ഷെ അവളുടെ ഭാഗത്തു നിന്ന് മൗനം മാത്രം. എല്ലാം അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്ത പോലെ. മൂന്നാല് സ്പൂൺ കഞ്ഞി കോരി കുടിച്ചതിന് ശേഷം കുറച്ചു നേരം കൂടി സ്പൂണിട്ട് ഇളക്കി അവൾ അവിടെ ഇരുന്നു. പെട്ടെന്ന് പാത്രവും എടുത്തു വെച്ച് രശ്മി കൈയും കഴുകി കോണിപ്പടി കയറി പോകുന്നത് ശാരദ നോക്കി. മകളുടെ കാര്യം ആലോചിച്ച് ശാരദയുടെ ഉള്ളം കേണു.
അവളുടെ അവസ്ഥ കണ്ടിട്ടാവണം ബാലനും ഭക്ഷണം മതി. കൂടെ ശാരദയും. അത്രയും സന്തോഷത്തിൽ കളിച്ചിരിയുമായി കഴിഞ്ഞ കുടുംബമാണെന്ന് അവൾ ഓർത്തു. എത്ര പെട്ടെന്നാണ് ഓരോന്നായി മാറി മറിയുന്നത്. റൂമിലെത്തിയതും ബെഡിലെ വിരിപ്പ് ഒന്നും കൂടി വിരിച്ച ശേഷം അവൾ അതിന്റെ ഓരത്ത് ചെരിഞ്ഞു കിടന്നു. ഒരു കൈ പുറകോട്ട് നീക്കി ബാക്കിൽ കിടന്ന ഫോൺ കൈക്കലാക്കി. കൃഷ്ണയുടെ കയ്യിൽ നിന്നും കല്യാണം മുടക്കുന്ന കാര്യം സംസാരിക്കാൻ രുദ്രന്റെ നമ്പർ വാങ്ങിയ കാര്യം അവൾ ഓർത്തു. ഫോണെടുത്ത് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് അവൾ കണ്ണോടിച്ചു. ദേവേട്ടൻ, ഞാൻ സ്നേഹിക്കുന്നുണ്ടോ നിങ്ങളെ? ആ നമ്പറിലേക്ക് നോക്കി അവൾ സ്വയം ചോദിച്ചു. കുറേ നേരം ആ നമ്പറിലേക്ക് നോക്കിയ ശേഷം ഒന്ന് കോൾ ബട്ടൺ അമർത്തി. അവളുടെ മനസ്സും ശരീരവും എന്തിനോ തുടിക്കുന്നു. കൈകളിൽ വിറയൽ കൂടി. അവളുടെ ചുണ്ടിൽ ഒരു മന്ദഹാസം വിടർത്തി. രുദ്രന്റെ ശബ്ദത്തിനായി അവൾ കാതോർത്തു. റിങ്ങുകൾ ഓരോന്ന് അടിക്കും തോറും എന്തെന്നില്ലാത്ത വികാരം അവളിൽ ഉടലെടുത്തു. എന്തോ ആദ്യമായി ആ ഗാംഭീര്യമാർന്ന ശബ്ദം കേൾക്കാൻ അവൾക്ക് കൊതി തോന്നി. റിങ്ങടിച്ച് നിന്നതല്ലാതെ അവൾ കോൾ എടുത്തില്ല. വെള്ളാരം കണ്ണുകളിൽ നിരാശ നിറഞ്ഞു. കോൾ എടുക്കാത്തതിലുള്ള പരിഭവത്തിൽ ചുണ്ടുകൊട്ടി ഫോൺ എടുത്തു വെച്ചു. ഒന്ന് കോളെടുത്ത് എന്താണെന്ന് ചോദിച്ചൂടെ? ആ ശബ്ദമൊന്ന് കേൾക്കാൻ അവൾ ആത്മഗതം പോലെ പറഞ്ഞു. സുഭദ്ര രുദ്രന് ഭക്ഷണം വാരി കൊടുക്കുന്നതിനിടയിലാണ് രശ്മികയുടെ കോൾ രുദ്രനെ തേടിയെത്തുന്നത്. രശ്മി എന്ന നമ്പർ കണ്ടതും മുന്നിലിരിക്കുന്ന സുഭദ്രയെ ഒന്ന് നോക്കി സൈലന്റ് മോഡിലേക്ക് മാറ്റി അവൻ സൈഡിലേക്ക് ഫോൺ കമിഴ്ത്തി വെച്ചു. കാലം കുറേയായി ഈ നമ്പർ ഫോണിലുണ്ടെങ്കിലും ഇങ്ങനെയൊരു വിളി അവൻ ഉൾക്കൊള്ളാനായില്ല. ശാരദയാകുമോ എന്ന് പോലും അവൻ സംശയിച്ചു. മനസ്സിൽ എന്തെന്നറിയാത്ത വികാരം. അവളെന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയോ? അവന്റെ ഉള്ളം അവൾക്കായി തുടിച്ചു. അമ്മ മതി. കൈ കാണിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞതും സുഭദ്ര അവനെ ഒന്ന് ചൂഴ്ന്നു നോക്കി. അവരൊന്ന് ഫോണിലേക്ക് നോട്ടം പായിച്ചു. കൂടുതലൊന്നും ചോദിക്കാതെ ബാക്കി വന്ന ചോറുമായി അവർ അടുക്കളയിലേക്ക് നടന്നു. രുദ്രൻ റൂമിലെ വാഷ് ബേസിനിലേക്ക് ഞൊണ്ടി വായും മുഖവുമൊക്കെ കഴുകി ബെഡിൽ വന്നിരുന്നു. ഫോൺ കയ്യിലെടുത്ത കോൾ ലിസ്റ്റിലേക്കും രശ്മികയുടെ നമ്പറിലേക്കും നോക്കി പ്രണയാർദ്രമായി പുഞ്ചിരിച്ചു. ആ നമ്പറിലേക്ക് കോൾ ചെയ്ത ശേഷം കാതോരം ചേർത്തു. തന്റെ പ്രണയത്തെ മാറോട് ചേർക്കാൻ. ഡിസ്പ്ലേയിലെ പേര് കണ്ടതും രശ്മിയുടെ ഹൃദയം തുടികൊട്ടി. ഉള്ളിൽ കറണ്ട് പാസ് ചെയ്യുന്ന പോലെ. കോൾ കട്ടാവാതിരിക്കാൻ വിറച്ച കൈയിനാൽ കോളെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ. രുദ്രന്റെ ശബ്ദം അവളുടെ ചെവിയിൽ മുഴങ്ങി. അവന്റെ ശബ്ദത്തിൽ അവളുടെ പരിഭവം അലിഞ്ഞില്ലാതെയായി. മിടിപ്പുയർന്നു. എന്തൊക്കെയോ വികാരങ്ങൾ അവളിൽ പതഞ്ഞു പൊങ്ങി. അവളുടെ നമ്പർ അവന്റെ കയ്യിലുണ്ടോ എന്നവൾ സംശയിച്ചു. ഉം. അവളൊന്ന് മൂളി. എന്താടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നേർത്ത സ്വരത്തിലുള്ള അവന്റെ ശബ്ദം അവളുടെ കണ്ണു നിറച്ചു. ഞാൻ ആഗ്രഹിച്ചത് ഇങ്ങനെയൊരാളെയല്ലേ? ഞാൻ വെറുതെ. മുഴുവനാക്കാൻ കഴിയാതെ അവളുടെ വാക്കുകൾ ഇടറി.
അവനൊന്ന് മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. കുറച്ചു നേരം കൂടി എന്നോട് മിണ്ടിയാലെന്താ? ഈ കല്യാണത്തിന് താല്പര്യമുണ്ടോന്നെങ്കിലും എന്നോട് ചോദിക്കായിരുന്നില്ലേ? അതിന്റെ ഇടയിലും അവൾക്ക് മാത്രം കാരണങ്ങൾ അറിയുന്ന ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഓർമ്മകൾ പോലും മറ്റൊന്നിനെ കടത്തിവിടാനാവാതെ നീ എന്റെ സ്വപ്നങ്ങളിൽ ഓടിയെത്തുന്നത്, എന്റെ ഓരോ ഭ്രാന്തിന് നീയും കൂടെ ഉണ്ടെന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? അവനും ഒരുപിടി ചോദ്യങ്ങളെ നെഞ്ചിലേറ്റി ഉറക്കത്തെ കൂട്ടുപിടിച്ചു. രാവിലെ ഭക്ഷണം കഴിച്ച് റൂമിൽ പോയി ഡ്രസ്സും മാറി കീയും തള്ളവിരലിട്ടുകൊണ്ട് വരുന്നവനെ സുഭദ്ര നോക്കി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേ ഇറങ്ങിയോ? എന്റെ രുദ്ര, നിനക്ക് ഒരാഴ്ച കൂടി ആ കൈയും കാലും ഒന്ന് അനക്കാതിരുന്നൂടെ? സുഭദ്ര പറഞ്ഞത് കേട്ട് രുദ്രൻ ഒരു വശത്തെ പല്ലിളിച്ച് കാണിച്ചു കാണിച്ചു ചിരിച്ചു. ആ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നവർ വിചാരിക്കുന്നത് നമുക്കിവിടെ ഒരു പണിയില്ലെന്നാ. എന്റെ കയ്യിൽ ഒടിവൊക്കെ മാറാൻ ഇത്രയും ദിവസം തന്നെ ധാരാളം. കയ്യും കറക്കിക്കൊണ്ട് അവൻ സുഭദ്രയുടെ മുന്നിൽ കൂടി കാറിന്റെ അടുത്തേക്ക് നടന്നു. എങ്കിലും വേദന പൂർണ്ണമായും മാറിയിട്ടുണ്ടായിരുന്നില്ല. മറ്റു പല ഉപദേശങ്ങളും മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് അവൻ കാറ് സ്റ്റാർട്ടാക്കി. അപ്പോഴേക്കും സുഭദ്ര കാറിന്റെ അടുത്തേക്ക് വന്നു. രുദ്ര, വൈഷു വന്നിട്ടുണ്ട്. രാവിലെ എന്നെ വിളിച്ചിരുന്നു. നീ വരുന്ന വഴിക്ക് അവളെ കൂടി വിളിച്ചുകൊണ്ട് പോര്. സുഭദ്ര കുറച്ചു നാളുകൾക്ക് ശേഷം അവളെ കാണാൻ പോകുന്നതിലുള്ള സന്തോഷം അവനുണ്ടായിരുന്നു. നോക്കട്ടെ, സമയം കിട്ടുവാണെങ്കിൽ. ഉള്ളിലെ സന്തോഷം അടക്കി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പോയി നീ വരുമെന്ന്. സു രുദ്രൻ സുഭദ്രയെ ഒന്ന് അടിമുടി നോക്കി. ഇതുവരെ ആഴ്ചകളോളം അടങ്ങി വീട്ടിലിരിക്കണമെന്നായിരുന്നല്ലോ, അതൊക്കെ വൈഷുവിന്റെ കാര്യം ഓർത്തപ്പോൾ മാറിയോ? രുദ്രൻ പരിഹാസരൂപേണ പറഞ്ഞു. അവന്റെ മുൻപിൽ സുഭദ്ര ഒന്ന് പരുങ്ങി. ഒരു കുഴപ്പവുമില്ലെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്? അവളെ വിളിക്കുന്ന കാര്യം മറക്കല്ലേ, അല്ലെങ്കിൽ പെണ്ണീ വീട് തലകീഴ്മേൽ മറിക്കും. കാറ് തിരിക്കുന്നവനെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുമ്പോൾ മകളോടുള്ള വാത്സല്യവും ആ വാക്കുകളിൽ അലിഞ്ഞു. രുദ്രനൊന്ന് തലയാട്ടിക്കൊണ്ട് ഗേറ്റ് കടന്നു. സുഭദ്രയുടെ ആങ്ങളയായ ശങ്കരന്റെ ഒറ്റ മോളാണ് വൈഷ്ണവി, രുദ്രന്റെ മുറപ്പെണ്ണ്. ബാംഗ്ലൂരിലൊരു പ്രൊജക്ട് ഡെവലപ്പറായി വർക്ക് ചെയ്യുന്നു. പോരാത്തതിന് ആളൊരു മോഡലും. നാട്ടിലേക്കുള്ള വരവ് വളരെ കുറവാണ്. പിന്നെ എപ്പോഴെങ്കിലും നാട്ടിലേക്ക് വരുന്നത് ഹരിതാപവും പച്ചപ്പും തേടിയുള്ള രുദ്രന്റെ കൂടെയുള്ള ട്രിപ്പിനായി. നാട്ടിൽ വന്നാൽ ശങ്കരന്റെയും ഭാര്യ രാജലക്ഷ്മിയുടെയും കൂടെ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ വൈഷ്ണവി സുഭദ്രയുടെ കൂടെയാണ്. മക്കളില്ല മകളില്ലാത്തത് കൊണ്ട് സുഭദ്രയ്ക്കും അത്രയ്ക്കും കാര്യമാണ്. അല്പം കൂടുതൽ ദേഷ്യമുണ്ടെങ്കിലും പെണ്ണൊരു പാവമാണ്. മോഡൽ ഒക്കെ ആയതിന്റെ കൊണ്ട് ആറ്റിറ്റ്യൂഡിനൊട്ടും കുറവില്ല. കൃഷ്ണപ്രിയയും വൈഷ്ണവിയും സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാണ്. രുദ്രൻ രാജീവിന്റെ വീടിന്റെ ഗേറ്റ് നടന്നതും രാജീവ് അവനെ നോക്കി സിറ്റൗട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. രുദ്രൻ കാറ് നിർത്തിയതും പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് സമയം നോക്കി. കാറിന്റെ കീ എടുത്ത് രാജീവിന് എറിഞ്ഞു കൊടുത്തു. രാജീവ് അത് കൃത്യമായി ക്യാച്ച് പിടിച്ചു. എടാ, എനിക്കിപ്പോൾ തന്നെ നേരം വൈകി, ഞാൻ പോവുക, നീ ചായ കുടിച്ചിട്ട് പോയാൽ മതി. രാജീവ് കയ്യിലിരുന്ന ബാഗ് കോ ഡ്രൈവർ സീറ്റിലേക്ക് വച്ചുകൊണ്ട് പറഞ്ഞു. ലച്ചു എവിടെ? ഞാനും പോവാ, കുറച്ച് തിരക്കുണ്ട്. രുദ്രനും തിരക്കോടെ പറഞ്ഞു. അവൾ എണ്ണീട്ടിട്ടില്ല. രശ്മിയെ കാണാനല്ലേ, എന്തെങ്കിലും നടക്കുമോ?
രുദ്രൻ കാർത്തിക നീട്ടിയ ചാവി വാങ്ങിച്ച് ബുള്ളറ്റിൽ കയറി. പണ്ടൊരാളിങ്ങനെ എന്നോട് പറഞ്ഞിരുന്നു, എന്നിട്ടിപ്പോൾ കണ്ടില്ലേ രാവിലെ മുതൽ അടുക്കളപ്പണിയും ചെയ്ത് കഷ്ടപ്പെടുന്നത്. അതുപോലെ അവളും എന്തെങ്കിലും ഗ്രീൻ സിഗ്നൽ കാണിക്കാതിരിക്കില്ല. രുദ്രൻ രാജീവിനെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. ചായ കുടിച്ചിട്ട് പോടാ. കാർത്തിക ഒന്നും കൂടി അവനോട് പറഞ്ഞു. വേണ്ട ഏട്ടത്തിയമ്മേ, ചായ പിന്നെയാണെങ്കിൽ കുടിക്കാം. പക്ഷെ ഇത് പിന്നത്തേക്ക് മാറ്റി വെക്കാൻ പറ്റില്ല, കൈവിട്ടു പോവും. ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇരിപ്പോടെ ബുള്ളറ്റിൽ പറക്കുന്നവനെ അവൾ നോക്കി. ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടതും ലച്ചു എണ്ണീറ്റിരുന്ന് രുദ്രനെ വിളിക്കാൻ തുടങ്ങിയിരുന്നു. അത് കേട്ടതും കാർത്തിക റൂമിലേക്ക് ഓടി. എത്ര നേരത്തെ എണീറ്റാലും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ താമസിക്കും. അതുകൊണ്ട് തന്നെ മറ്റെല്ലാം മാറ്റി വെച്ചുകൊണ്ട് രശ്മിക കുറച്ചു നേരത്തെ ഇറങ്ങി. രുദ്രനെ ഒരു തവണയെങ്കിലും കാണാൻ അവളുടെ മനസ്സ് വെമ്പി. എന്നും അവനെ കണ്ടുകൊണ്ടിരുന്ന സ്ഥലത്തെത്തിയതും അവൾ വേഗത കുറച്ചുകൊണ്ട് നടന്നു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും അവനെ കാണാത്തതിനാൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവൾ നടന്നതിന് ഒന്നും കൂടി വേഗത കൂടി. എന്നെ കാണാൻ എത്ര ദിവസമായി വന്നിട്ട് ഇപ്പോഴും എന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ലേ? ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് നടന്നതും ബുള്ളറ്റിന്റെ ശബ്ദം അവളുടെ കാതിലെത്തി. എന്തിനെന്നറിയാത്തൊരു സന്തോഷം മറയ്ക്കാനോ ഒളിക്കാനോ ആവാത്ത വിധം അവളുടെ ചുണ്ടിലും മുഖത്തും ഒരു പുഞ്ചിരി പറ്റിച്ചേർന്നു. അവൻ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ ഒരു തിരിഞ്ഞു നോട്ടം. പെട്ടെന്ന് തിരിഞ്ഞ് തല നേരെയാക്കിയതും അവളുടെ വെള്ളാരം കണ്ണുകൾ തിളങ്ങി. എന്നത്തെയും പോലെ വിറയിലും നെഞ്ചിടിപ്പും പേടിയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒന്നിലേക്കുള്ള മാറ്റം. ബുള്ളറ്റ് അവളുടെ അടുത്തെത്തിയതും ഇടത് കൈ തോളിൽ കിടന്ന ബാഗിലും നെറ്റിയിലെ വിയർപ്പൊന്ന് തുടച്ചുകൊണ്ട് വലത് കൈ സാരിത്തുമ്പും മുറുക്കി. രുദ്രൻ ബുള്ളറ്റ് കൊണ്ടുവന്ന് അവളുടെ അടുത്തായി നിർത്തി. വെപ്രാളത്തോടെ നിൽക്കുന്നവൾ ഓരോ കാഴ്ചയിലും അവളിൽ മാറ്റമുള്ള പോലെ. ചുവപ്പ് കയറിയ കവിളുകൾ, തുടുത്ത ചുണ്ടുകൾ. അവൻ കഴുത്തിലെ രുദ്രാക്ഷത്തിൽ പിടിച്ചുകൊണ്ട് നോട്ടം മാറ്റി. എന്താടോ ഇന്ന് നേരത്തെയാണല്ലോ? ഇങ്ങനെയൊരു ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നോ? അറിയില്ല. ഉം. ഉത്തരം പറയാനാവാതെ അവനെ ഒന്ന് നോക്കിയ ശേഷം മൂളൽ ഒതുക്കി. പോരുന്നുണ്ടോ? ഉം. കുറച്ചല്ലേ ഉള്ളൂ. ചുമൽ കൂനിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അത്രയ്ക്കും വേണ്ടപ്പെട്ട ഒരാൾ മുന്നിൽ വന്ന് നിൽക്കുന്നത് കൊണ്ടാവണം വാക്കുകൾ കടമെടുക്കേണ്ടി വരുന്നത്. ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മനസ്സിലൊരു മിടിപ്പ്. അവനും അക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കാനാവാതെ അവളുടെ മുന്നിൽ പാടുപെട്ടു. കല്യാണം മുടക്കണമെന്ന് പറയാനല്ലേ വീട്ടിലേക്ക് വന്നതും ഇന്നലത്തെ വിളിയും? നീ പേടിക്കണ്ട, അത് നടക്കില്ല. പിന്നെ എന്നെ കൂടി ഒന്ന് പരിഗണിക്കണേ. രുദ്രൻ പോയതും അവൾ പതിയെ നടപ്പ് തുടർന്നു. അതും പറഞ്ഞ് അവനകന്നപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ. കുറച്ചു നേരം കൂടി നിന്നിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചിരുന്നു. അതിന്റെ ഇടയിലും ശരിക്കും രുദ്രൻ ഇത് തന്നെയാണോ എന്നവൾ ചിന്തിച്ചു. അസുരനോ ദേവനോ? പൂർണ്ണമായി മനസ്സിലാക്കാനാവാതെ പെട്ടെന്നവന്റെ മുഖം മനസ്സിലേക്ക് വന്നതും ഒരു തവണ കൂടി അവനെ കാണാനായി അവൾ വഴിയോരത്ത് അവന് വേണ്ടി നിന്നു. കൃഷ്ണയെ കണ്ടതും ചമ്മിയ ചിരിയോടെ അവളുടെ കൂടെ നടന്നു. വരുണിനെ വിളിച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.